പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ മരിച്ചു പോയവരുടെ ആത്മാക്കളുടെ സാന്നിധ്യം നമ്മളോടൊപ്പം ഉണ്ടോ എന്നുള്ളതാണ്. ഇതൊരുപാട് കൺഫ്യൂഷൻസ് നിലനിൽക്കുന്നൊരു വിഷയമാണ്. കാരണം മരിച്ചു പോയവരൊന്നും ഇവിടെ വന്ന് വെളിപ്പെടുത്തിയ വസ്തുതകളല്ല ഇതൊന്നും തന്നെ. പിന്നെ ജീവിച്ചിരിക്കുന്നവർ പലരുടെ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയെടുത്തതാണ്. പ്രത്യേകിച്ച് വലിയ ജ്ഞാനികളായിട്ടുള്ള യോഗികളായിട്ടുള്ള ആൾക്കാർക്ക് ഈ പ്രപഞ്ച രഹസ്യത്തെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയുണ്ട്. അവർക്ക് ചില നേരങ്ങളിൽ ചില സന്ദേശങ്ങൾ കിട്ടും. സത്യവും അസത്യവും എല്ലാം ഈ പ്രപഞ്ചത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം സ്പിരിച്വൽ കോഡ് ഓപ്പൺ ആയിട്ടുള്ള വ്യക്തികൾക്ക് ചില നേരങ്ങളിൽ കിട്ടുന്ന സിഗ്നലുകൾ ഇതിൻ്റെ വെളിച്ചമായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിച്ചിരിക്കുന്നവർ വെളിപ്പെടുത്തിയതാണ്. ഞാനിത് പറയുമ്പോൾ പലപ്പോഴും നിങ്ങൾക്കൊക്കെ ഇതേപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പിക്കാം, ആ ശരീരമില്ലാത്ത പോയിരിക്കുന്ന Energy യാണ് ആത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് അതൊരിക്കലും നിങ്ങളെ വേദനിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഭയപ്പാടുകൾ ഒരുപാട് ആൾക്കാരുണ്ട്. മരിച്ചു പോയിട്ടുള്ളവർ പിന്നീട് വന്ന് നമ്മളെ ഉപദ്രവിക്കുകയോ നമ്മളെ തുടർന്നുള്ള ജീവിതത്തിൽ നാശമുണ്ടാക്കുകയോ ഇങ്ങനെയൊക്കെയുള്ള ഭയമാണ് കൂടുതൽ. അങ്ങനെ ഒരിക്കലും ഉണ്ടാകില്ല. എന്നാൽ സാന്നിധ്യം നമുക്ക് അറിയാൻ പറ്റും പല രൂപേണ. അതിലൊന്ന് സ്വപ്ന ദർശനമാണ്. സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ പലരും പറയാറുണ്ട്, ശരിയാണ്, കുറേ വർഷങ്ങളായിട്ട് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവർ അവരെ പറ്റിയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഊട്ടി ഉറപ്പിച്ച് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒബ്വിയസ്ലി സ്വപ്നം കാണുമല്ലോ എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷേ ഈ സ്വപ്നങ്ങൾക്ക് പലപ്പോഴും ഒരു കൺസിസ്റ്റൻസി കിട്ടുന്നു എന്നുള്ളതാണ്. അത് ഒരേപോലെയുള്ളതല്ല. ചിലപ്പോൾ അവർ വളരെ ഹാപ്പി ആയിട്ട് സന്തോഷത്തോടു കൂടി നിങ്ങളുടെ അരികിൽ വരുന്നതായിട്ട് സ്വപ്നം കാണാം. ചില വേളകളിൽ അവർ ദുഃഖിച്ചിരിക്കുന്നതായിട്ട് സ്വപ്നങ്ങൾ കാണാം. ഇനിയും അതുമല്ലെങ്കിൽ അവർ ക്ഷീണിച്ചിരിക്കുന്നതായിട്ട് സ്വപ്നം കാണാം. അല്ലെങ്കിൽ എന്തോ കാര്യത്തിൽ നിങ്ങളുടെ അടുത്ത് വന്ന് വിഷമിച്ചിരിക്കുന്നതായിട്ട് സ്വപ്നത്തിൽ. ഇങ്ങനെ വ്യത്യസ്ത ഇമോഷണൽ ആത്മാക്കളുടെ പ്രസൻസ് നിങ്ങളിൽ സ്വപ്ന രൂപേണ വരുന്നുണ്ടെങ്കിൽ അവരുടെ പ്രസൻസ് നിങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇതിവിടെ ശ്രദ്ധിക്കാനുള്ളത്, ചിലരെ സംബന്ധിച്ച് ഇതൊന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പറയാറുണ്ട്, എൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയി അല്ലെങ്കിൽ കുട്ടി മരിച്ചുപോയി, ഇന്ന് വരെ ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടില്ല. അതെന്തെങ്കിലും കുഴപ്പമാണോ? അവർക്ക് നമ്മളോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോ? അല്ല, അത് മുക്തി നേടിയിട്ടുണ്ട് തീർച്ചയായിട്ടും. അത് ശരിയായ സന്തോഷത്തിലായതുകൊണ്ടാണ്, പ്രത്യേകിച്ച് ദുഃഖമൊന്നും അനുഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ പലപ്പോഴും നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാതെ വരുന്നത്. മറ്റുള്ളവർ പറയും, എൻ്റെ അടുത്ത് സ്വപ്നത്തിൽ വന്നു, അപ്പം നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇനി നമ്മളോട് സ്നേഹമില്ലാത്തതുകൊണ്ടാണോ ഞാൻ സ്വപ്നം കാണാതിരുന്നത്? അങ്ങനെയും ഓർത്ത് വിഷമിക്കേണ്ടതില്ല. അത് കൂടുതലും തൃപ്തമായി ആത്മാവ് നിലനിൽക്കുന്നു എന്നുള്ളതാണ് അവിടെ സൂചന നമുക്ക് ലഭിക്കുന്നത്. ഇനി മറ്റൊന്ന്, ഈ വ്യക്തിയുടെ ഗന്ധം.
ഈ കോസ്മിക്കിലെല്ലാം ഉണ്ടല്ലോ അല്ലേ, ഫ്രാഗ്രൻസ് പെട്ടെന്ന് ചില വേളകളിൽ നമ്മൾ അനുഭവപ്പെടുന്നു. അവരുടെ സാന്നിധ്യം തൊട്ടരികിൽ എവിടെയോ അവർ പണ്ടുണ്ടായിരുന്നപ്പോൾ നമ്മൾ അനുഭവിച്ച ആ ഒരു ഗന്ധം, മണം എന്ന് പറയുന്നത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അവരിലേക്കൊരു ചിന്ത പോകും. അതെന്താണ്? ഈ ആത്മാവിൻ്റെ പ്രസൻസ് നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. ഓർക്കുക, പേടിക്കേണ്ടതില്ല. ആത്മാക്കൾക്ക് ഒരിക്കലും ഉപദ്രവിക്കാൻ പറ്റില്ല. ശരീരം ഉള്ളവരെ മാത്രം പേടിച്ചാൽ മതി. ശരീരം കൊണ്ട് മാത്രമേ ഉപദ്രവിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ശരീരമില്ലാത്ത ഒരു വ്യക്തികൾക്കും അല്ലെങ്കിൽ അങ്ങനെ ആത്മാക്കൾക്കും ഉപദ്രവിക്കാൻ പറ്റില്ല. ഒരു പ്രസൻസ് ഉണ്ടാവും. ഇനി അടുത്തത് മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ, ഇവര് നട്ടു വളർത്തിയ ചെടികളായിക്കോട്ടെ, അല്ലെങ്കിൽ ആ പരിസരത്തുണ്ടായിരുന്ന വൃക്ഷലതാദികളൊക്കെ ഉണ്ടാവും. ഇത് തേങ്ങുന്നത് പോലെ തോന്നാം ഇവരുടെ വേർപാടിന് ശേഷം. നിശ്ചലമായിരിക്കുന്ന നിൽക്കുന്ന ഒരു നിശ്ചലമായ ഒരു പ്രകൃതി പോലെ തോന്നാം. ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചില വൃക്ഷങ്ങളുടെ കൊമ്പ് ഒടിഞ്ഞു വീഴുന്നതായിട്ട്, പടയുന്ന് ഒടിഞ്ഞു വീഴുക, മരങ്ങൾ മറിഞ്ഞു വീഴുക കാരണമില്ലാതെ. നമുക്ക് കണ്ടിട്ടുണ്ടോ പലപ്പോഴും പച്ചയായിട്ടുള്ള ചില കമുങ്ങിൻ്റെയൊക്കെ അതിൻ്റെ ഇലയുണ്ടല്ലോ, അത് പടയുന്ന് വീഴുക. അത് പഴുത്തിട്ടൊക്കെയാണ് കുഴപ്പമുണ്ട്, ഇതല്ല, അല്ലാതെ വീഴുക, പച്ച ഓലയൊക്കെ പെട്ടെന്ന് നടന്ന് വീഴുക. ഇങ്ങനെയൊക്കെയുള്ള സാന്നിധ്യം, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ ആത്മാക്കളുടെ പ്രസൻസ് ആ വൃക്ഷലതാദികൾ പോലും അറിയുന്നു. മറ്റൊന്നാണ് ജീവികൾ, പശു ആയിക്കോട്ടെ, വളർത്ത് മൃഗങ്ങൾ, പട്ടിയായിക്കോട്ടെ. ഈ നായയൊക്കെ പലപ്പോഴും യജമാനൻ മരിച്ച ശേഷം മാസങ്ങളോളം പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, ഭക്ഷണമൊന്നും കഴിക്കാതെ. അതുകൊണ്ടാ ഈ പ്രസൻസ് അതുങ്ങൾക്ക് അതിസൂക്ഷ്മമായ തലത്തിൽ അറിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ദേഹം വിട്ടുപോയ ആത്മാക്കളുടെ പ്രസൻസ്. മറ്റൊന്ന് അശരീരിയാണ്, ശബ്ദരൂപേണ പലപ്പോഴും നമുക്ക് അനുഭവം ഉണ്ടാകും. ശരീരമില്ലാതെ, അശരീരി, ശരീരമില്ലാതെ ഒരു ശബ്ദം അവരുടെ നല്ല ഏതെങ്കിലും വാക്കുകളോ അല്ലെ നമ്മളോട് നിർദ്ദേശം തരുന്നതായിട്ടോ ഒക്കെ കേൾക്കാനിട വരുന്നു. അത് ഉറക്കത്തിലായിക്കോട്ടെ, അല്ലാത്ത അവസരത്തിലായിക്കോട്ടെ. ഇങ്ങനെ വരുമ്പോഴും നമ്മുടെ ആത്മാക്കളുടെ പ്രസൻസ് നമ്മളോടൊപ്പം ഉണ്ട്. ഒരുപക്ഷെ മരിച്ച ഏതാനും നാളുകൾക്കുള്ളിലാകണമെന്നില്ല, ഇത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പലപ്പോഴും ഇത് എറൈസ് ചെയ്ത് വരാം. അപ്പം അത് ഒരു കാരണമാണെങ്കിൽ മറ്റൊന്ന് സ്പർശനമാണ്. സ്പർശനം അത് ആത്മാക്കൾ നേരിട്ട് തൊടുന്നില്ല, ശരീരമല്ലാത്ത കാരണം. പക്ഷെ തൊട്ടുണർത്തുന്നതായിട്ട് ഒരു ഫീൽ ഉണ്ടാകാറുണ്ട്. നമ്മളെ തൊട്ട് സ്പർശിച്ചപ്പോൾ നമ്മൾ ഉണർന്നു, ഉറക്കത്തിലാണെങ്കിൽ നോക്കുമ്പോൾ ആളെ കാണാനില്ല. അങ്ങനെ ആ വ്യക്തിയുടെ നേരിട്ടുള്ള ഫിസിക്കൽ പ്രസൻസ് നമ്മളിൽ അനുഭവബാധ്യമാകുന്ന ഒരു ഘട്ടമുണ്ട്. അപ്പം ഇതെല്ലാം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന, ശരീരത്തോടൊപ്പം നിലനിന്നിരുന്ന ഈ ആത്മാക്കൾ ശരീരം വെടിഞ്ഞ ശേഷവും ദീർഘനാൾ നമ്മളോടൊപ്പം അല്ലെങ്കിൽ ആ പ്രദേശത്ത് അസോസിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് ആത്മാക്കൾക്കൊരു ഒട്ടലുണ്ടെന്ന് പറയും. അസോസിയേഷൻ, അതിന് ലോജിക്കില്ല. ആ അസോസിയേഷൻ കുറേ ദീർഘനാളായിട്ടുള്ളത് കൊണ്ട് അതിനോടൊരു ഒട്ടലുണ്ടാകും കുറേ നാളത്തേക്ക്. ഇപ്പം നമ്മൾ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനല്ലേ, ബോധ മനസ്സുകൊണ്ട് നമ്മൾ പെരുമാറുന്ന പ്രദേശങ്ങൾ അല്ലെങ്കിൽ വ്യക്തികൾ, നിങ്ങളുടെ സ്ഥിരം കഴിയുന്ന മുറി ആയിക്കോട്ടെ, അതുമായിട്ടൊരു അഭേദ്യമായിട്ടുള്ള ബന്ധം, ഒരു ഒട്ടലുണ്ടാകും. അത് പറിച്ചു മാറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിനെ നമ്മൾ ആധുനിക കാലത്ത് പലപ്പോഴും ഹോം സീക്ക്നെസ് എന്നൊക്കെ പറയാറുണ്ട്. ചില കുട്ടികൾ, ചില മനുഷ്യർക്ക് എത്രയൊക്കെ ഇതുണ്ടെന്ന് പറഞ്ഞാലും ഈ ഹോം സീക്ക്നെസ് കാരണം ദൂരെയെങ്ങും പോകാൻ പറ്റില്ല. ആത്മാവ് അവിടെ ഒരു ഒട്ടലിലേക്ക് എത്തപ്പെട്ടു. ചില വ്യക്തികളോട് അഭേദ്യമായിട്ടുള്ളൊരു ബന്ധം ബോധ മനസ്സുകൊണ്ട് അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരില്ല എങ്കിൽ വല്ലാത്തൊരു ഇമോഷണൽ ഫീലാണ് ആ പ്രസൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന ആത്മാക്കളും ഇതേപോലെ ഒട്ടലുണ്ട്. അപ്പം ജീവിച്ചിരിക്കുമ്പം ബുദ്ധിപൂർവ്വം എന്ത് സംഭവിക്കുന്നു? ഇതിന് വിഷമം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പക്ഷെ ശരീരം കഴിഞ്ഞു കഴിഞ്ഞാൽ വിഷമം ഉണ്ടാകുന്നില്ല, പക്ഷെ ആ ഫീല് അവിടെ നിലനിർത്താൻ സാധിക്കും. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുടെ ക്ലാരിറ്റി ലഭിക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് അനുഭവം ഉണ്ടാകുമ്പോൾ ആൾക്കാർ ഭയന്നു പോകാറുണ്ട് പലപ്പോഴും. അല്ലെങ്കിൽ ഇത് ചിന്തിച്ച് ചിന്തിച്ച് ഇതെന്തെങ്കിലും കുഴപ്പമാണോ, ഭാവിയിൽ എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാകുമോ എന്ന് വിചാരിച്ച് സ്ട്രെസ്സ് കൂടി ജീവിതം നയിക്കുന്നവരൊക്കെയുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ക്ലാരിറ്റി, ഒരു വ്യക്തത തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വിഷയം ഇന്ന് ഇവിടെ നൽകിയത്. കാരണം ഇതേപോലുള്ള നിരവധി പ്രശ്നങ്ങളുമായിട്ട് ആൾക്കാർ വരാറുണ്ട് നമ്മുടെ സെൻറ്ററിലേക്ക്. അപ്പം അതിൻ്റെ വ്യക്തത വന്നു കഴിഞ്ഞാലോ എല്ലാത്തിനും പരിഹാരമാണ്. നമ്മുടെ വിഷമം മാറും, അല്ലേ? ആ വേദന മാറും. ഏത് വേദനയ്ക്കും കാരണം എന്തിനെപ്പറ്റി വേദനിക്കുന്നോ അതിനെപ്പറ്റി നമുക്കറിയാത്തതാണ് വേദനയ്ക്ക് കാരണം. അതറിഞ്ഞു കഴിഞ്ഞാൽ ആ വേദന അങ്ങ് മാറും. അപ്പം നമ്മളോടൊപ്പം ശരീരം വിട്ടുപോയവരുടെ ശരീരത്തോടു കൂടി ഒരിക്കലും മടങ്ങി വരില്ല. പക്ഷെ നമ്മുടെ ചിന്തകളും നമ്മുടെ ഇമോഷൻസും എല്ലാം അത് അവരിലേക്കും അല്ലെ ആ Energy ഫീൽഡിലേക്കും എത്തപ്പെടുന്നുണ്ട് എന്നുള്ള ആ ഒരു ബോധത്തോടു കൂടി നമ്മൾ കഴിയുമ്പോഴാണ് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വിഷയങ്ങളുള്ള വ്യാകുലത അല്ലെങ്കിൽ വ്യക്തതയില്ലായ്മ ഒക്കെ നമുക്ക് പരിഹരിക്കാൻ സാധ്യമാകുള്ളൂ. ക്ലിയർ ആകുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.